malayalam സിനിമയിലെ ചില കൂട്ടുകെട്ടുകൾ മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. ഇൻ ഹരിഹർ നഗർ ഉൾപ്പെടെയുള്ള ഒരുപിടി സിനിമയിൽ നടൻ മുകേഷും അശോകനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. malayalam സിനിമയിൽ വ്യത്യസ്തമായ സിനിമകളിലൂടെ ഒരു കാലത്ത് ശ്രദ്ധ നേടിയ നടനായിരുന്നു അശോകൻ. ഇപ്പോഴിതാ അശോകനെ കുറിച്ചുള്ള ഓർമ്മകൾ യൂട്യൂബ് ചാനലിലൂടെ നടൻ മുകേഷ് പങ്കുവച്ചിരിക്കുകയാണ്. അശോകൻ പറഞ്ഞ ഒരു കഥ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഇത് അശോകനെ കൊണ്ട് പ്രോഗ്രാമുകളിൽ ഞാൻ പറയിപ്പിച്ചിട്ടുണ്ട്. അതല്ലാതെ ചില സന്ദർഭങ്ങളിൽ ആ കഥ പറയൂ എന്ന് പറഞ്ഞാൽ ഒരു മടിയുമില്ലാതെ അശോകൻ പറയും. പക്ഷെ കരയും. കഥയുടെ തുടക്കത്തിൽ തന്നെ കണ്ണു നിറയും. കഥ തീർന്ന് കുറെ നേരം അശോകൻ നിശബ്ദനായിരിക്കും. അന്നത്തെ കാലത്ത് ഗൾഫ് എന്നത് സിനിമാക്കാർക്ക് പോലും അത്ര റീച്ചബിൾ അല്ല. നാട്ടിലുള്ളവരൊക്കെ ഗൾഫിൽ പോവാൻ വേണ്ടി ചക്രശ്വാസം വലിക്കുകയാണ്. പക്ഷേ അശോകൻ ഗൾഫിൽ പോകും. അശോകന്റെ ഒന്ന് രണ്ട് ചേട്ടന്മാർ അവിടെ ജോലിയുമാണ് ബിസിനസ് ചെയ്യും. അശോകൻ സിനിമാ ഷൂട്ടിനിടെ ഗ്യാപ്പ് വരുമ്പോൾ ചേട്ടന്മാരുടെ അടുത്ത് പോകും. അങ്ങനെ ഒരു പ്രാവശ്യം അശോകൻ ഗൾഫിൽ പോകുന്നു. നേരെ ഹോട്ടലിലെത്തി. പെട്ടെന്ന് കതകിലൊരു തട്ട്. തുറന്നു നോക്കുമ്പോൾ ദുബായ് പോലീസാണ്. എന്താണ് പ്രശ്നമെന്ന് അശോകൻ ചോദിച്ചു. മാറി നിൽക്കാൻ പറഞ്ഞു. തലയണ കീറി വരെ തെരച്ചിൽ നടന്നു. അശോകന് ഒന്നും മനസ്സിലായില്ല. അവസാനം you are under arrest എന്ന് പോലീസ് അശോകനോട് പറഞ്ഞു. ചേട്ടന്മാർ ജോലി കഴിഞ്ഞ് വന്നിട്ടില്ല. അവിടെ ഒന്നും മലയാളികളെയും കാണാനില്ല. നേരെ അശോകനെ ഒരു ജീപ്പിൽ കയറ്റി. അശോകനെ സെല്ലിലേക്ക് കൊണ്ടുപോയി. പല സെല്ലുകളിലും പല രാജ്യക്കാർ കിടക്കുന്നു. അതിനകത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, അശോകനല്ലേ ആ പോകുന്നതെന്ന്. അത് കൂടെയായപ്പോൾ അശോകൻ തളർന്നു. തല കുമ്പിട്ടു. ആരെയും അറിയിക്കാൻ പറ്റുന്നില്ല, ഫോൺ വിളിക്കാൻ പറ്റുന്നില്ല. അശോകൻ അവിടെ ഇരുന്ന് കരയുകയാണ്. വിവരമറിഞ്ഞ് ചേട്ടന്മാർ വന്നു. വക്കീലിനെ സംഘടിപ്പിച്ച് ചേട്ടന്മാർ വന്നു. അകത്തോട്ട് പോവാൻ പറ്റുന്നില്ല. അവർ പറയുന്നത് മയക്കുമരുന്ന് കള്ളക്കടത്താണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഇദ്ദേഹം ഇവിടെ വിൽക്കുന്നു. മയക്കുമരുന്നെന്നൊക്കെ പറഞ്ഞാൽ അവിടെ പുറം ലോകം കാണില്ല. എങ്ങനെ രക്ഷപ്പെടുത്തുമെന്ന് ആലോചിച്ച് അവർ നെട്ടോട്ടമോടുകയാണ്. അവിടെയാണ് അശോകൻ മഹാഭാഗ്യവാനായത്. പിറ്റേ ദിവസം ദുബായിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നു. അനന്തരം എന്ന സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിൽ മമ്മൂട്ടിയാണ് നായകനെങ്കിലും വളരെ പ്രോമിനന്റ് ആയ റോൾ അശോകൻ ചെയ്യുന്നുണ്ട്. സിനിമയുടെ ഷോ സംബന്ധിച്ച് ഖലീജ് ടൈംസിൽ അശോകന്റെ പടം വെച്ചൊരു റിപ്പോർട്ട് വന്നു. വക്കീൽ അതൊരു കച്ചിത്തുരുമ്പാക്കി. അദ്ദേഹം ഒരു പ്രമുഖ നടനാണ്, നിരപരാധിയാണ് എന്ന് പറഞ്ഞു. പോലീസ് കുറച്ച് ഫോട്ടോ അശോകന്റെ മുമ്പിലിട്ട് കൊടുത്തു. കഞ്ചാവ് വലിക്കുന്നതും സിറിഞ്ച് കുത്തുന്നതുമെല്ലാം. പ്രണാമം എന്ന സിനിമയിൽ അശോകൻ അഭിനയിക്കുന്ന റോളാണത്. അതിന്റെ സ്റ്റിൽസ് ആയിരുന്നു അത്. മലയാളി സുഹൃത്തുക്കളോ മറ്റോ വെട്ടിക്കൊടുത്ത് ഇദ്ദേഹം വലിയ ഡ്രഗ് ഡീലറാണെന്ന് പറയുകയായിരുന്നു. ഫോട്ടോ കണ്ട് ബോധ്യപ്പെട്ടപ്പോൾ അവർ അശോകനോട് സോറി പറഞ്ഞു എന്നാണ് മുകേഷ് പറഞ്ഞിരിക്കുന്നത്.